നമസ്കാരം. ഇൻഡിഗോ വിമാനത്തിന്റെ കൂട്ട റദ്ദാക്കൽ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നാല് ഫ്ലൈറ്റ് ഓപ്പറേറ്റർ ഇൻസ്പെക്ടർമാരെ Directorate General of Civil Aviation പിരിച്ചുവിട്ടിരിക്കുകയാണ്. വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ പുറപ്പെടുവിച്ച ഔദ്യോഗിക നോട്ടീസിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇൻസ്പെക്ടർമാരായ ഋഷ് രാജ് ചാറ്റർജി, സീമ ജാംനാനി, അനിൽകുമാർ, അതോടൊപ്പം തന്നെ പ്രിയം കൗശിക് എന്നിവരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. അതേസമയം വിമാനങ്ങളുടെ കൂട്ട റദ്ദാക്കൽ സംബന്ധിച്ച് ഇൻഡിഗോ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പീറ്റർ എൽബേഴ്സിനെ ഡി ജി സി എയുടെ നാലംഗ പ്രത്യേക സമിതി ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. വിവിധ വിമാനത്താവളങ്ങളിൽ ഇൻഡിഗോ എയർലൈൻസിന്റെ കൂട്ട റദ്ദാക്കൽ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ പരിശോധിക്കാനാണ് നാലംഗ സമിതി രൂപീകരിച്ചത്. വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കിയതിനെ തുടർന്ന് ഡി ജി സി എ ഇൻഡിഗോയ്ക്കെതിരെ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാൻ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വ്യാപകമായ റദ്ദാക്കലുകൾക്ക് പിന്നാലെ D G C A IndiGo C E O Peter എൽബേഴ്സിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. പ്രവർത്തനങ്ങളുടെ സങ്കീർണതയും വിപുലമായ വ്യാപ്തിയും കണക്കിലെടുത്ത് ഇപ്പോൾ കൃത്യമായ കാരണം അത് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നാണ് എയർലൈൻ ഡി ജി സി എക്ക് നൽകിയ മറുപടിയിൽ പറയുന്നത്. കൂടാതെ വ്യക്തമായ പ്രതികരണത്തിന് കൂടുതൽ സമയവും വിമാന കമ്പനി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കിയതിനെ തുടർന്ന് ഡി ജി സി എ ഇൻഡിഗോയ്ക്കെതിരെ പരിശോധന ശക്തമാക്കുകയും കൂടാതെ സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാൻ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വ്യാപകമായ റദ്ദാക്കലുകൾക്ക് പിന്നാലെ D G C A IndiGo C E O Peter എൽബേഴ്സിന് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. പ്രവർത്തനങ്ങളുടെ സങ്കീർണതയും വിപുലമായ വ്യാപ്തിയും കണക്കിലെടുത്ത് ഇപ്പോൾ കൃത്യമായ കാരണം ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നാണ് എയർലൈൻ മേധാവി ഡി ജി സി ഐക്ക് നൽകിയ മറുപടിയിൽ പറയുന്നത്. കൂടാതെ വ്യക്തമായ പ്രതികരണത്തിന് കൂടുതൽ സമയവും വിമാന കമ്പനി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിമാനങ്ങളുടെ കൂട്ട റദ്ദാക്കൽ പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യവാരത്തിൽ ചർച്ചയായിരുന്നു. വിമാന സർവീസുകൾ വേഗത്തിൽ സ്ഥിരത കൈവരിക്കുന്നുണ്ടെന്നും വിമാനത്തിൽ തിരക്കോ ദുരിതമോ ഇല്ലെന്നും വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു ലോക്സഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഡിസംബർ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള യാത്രകൾക്ക് വലിയ ദുരന്തങ്ങൾ നേരിടേണ്ടി വന്നതായും നിരവധി പേർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിപ്പോയതായും ഇൻഡിഗോ വ്യാഴാഴ്ച ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുതരമായ ദുരിതമനുഭവിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇൻഡിഗോ പതിനായിരം രൂപയുടെ യാത്രാ വൗച്ചറുകളാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇത് അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഭാവിയിലെ ഏത് ഇൻഡിഗോ യാത്രയ്ക്കും ഉപയോഗിക്കാം. ഇന്ത്യയുടെ ചെലവ് കുറഞ്ഞ വിമാന കമ്പനി ആയതിനാൽ മിക്ക യാത്രക്കാരും ഇൻഡിഗോയെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ അടുത്തിടെ വിമാനം വൈകുന്നതും റദ്ദാക്കുന്നതും വഴിതിരിച്ചുവിടുന്നതുമായ പ്രശ്നങ്ങൾ യാത്രക്കാർക്ക് ചൂണ്ടിക്കാട്ടിയിരുന്നു. കുവൈറ്റിൽ നിന്ന് ഹൈദരാബാദിലേക്ക് വരികയായിരുന്ന ഇൻഡിഗോ വിമാനത്തിന് നേരെ മനുഷ്യബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചതും ഈ അടുത്തിടെയാണ്. പിന്നാലെ വിമാനം അടിയന്തരമായി മുംബൈയിലേക്ക് തിരിച്ചുവിട്ടു. ഹൈദരാബാദ് വിമാനത്താവളത്തിലാണ് ഇമെയിൽ മുഖാന്തരം ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. News desk Tatwamayi T V.